രാവിലെ എഴുന്നേറ്റ് ഉടനെ ഓടിപ്പോയി നോക്കിയത് തലേ ദിവസം അരച്ചു വെച്ചിട്ടുള്ള അപ്പത്തിന്റെ മാവ് പുളിച്ചു വന്നോന്നാണ്. എന്തായാലും മാവ് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാര ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മാറ്റി വെച്ചു. ഇനിയിപ്പോ കഴിക്കാറാകുമ്പോൾ ചൂടോടെ അങ്ങ് ഉണ്ടാക്കി എടുക്കാന്ന് വിചാരിച്ചു. പാലപ്പത്തിനൂടെ കഴിക്കാൻ തേങ്ങ അരച്ചു വെക്കുന്ന കിഴങ്ങേറിയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കിഴങ്ങും സവോളയൊക്കെ ദാ വൃത്തിയാക്കി അങ്ങ് എടുത്തു. രാവിലെ തന്നെ എന്തോ അമ്മ ഈ അരിഞ്ഞു കൂട്ടുന്നേ നോക്കാനായിട്ട് അല്ലിക്കുട്ടി എന്റെ അടുത്ത് തന്നെ വന്ന് ഇപ്പുണ്ടായിരുന്നേ. അങ്ങനെ ദാ കിഴങ്ങ് അരിഞ്ഞെടുത്തു. പിന്നെ ദാ സവോള കുറച്ച് വലിപ്പത്തിലാണ് കേട്ടോ അരിഞ്ഞിടുന്നത്. ഇനിയിപ്പോ ദാ കിഴങ്ങേറിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പൊ ദാ വേകാനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് അടച്ചു വെച്ച് അങ്ങ് വേകാൻ വെച്ചു. അതവിടെ ഇരുന്ന് വേകുന്ന നേരം കൊണ്ട് അത് അരപ്പുടങ്ങ് അരച്ചെടുക്കാനായിട്ട് കുറച്ച് തേങ്ങയിലോട്ട് പട്ട, ഏലക്ക, ഗ്രാമ്പു, പെരിജീരകം ഒക്കെ ഇട്ട് നല്ലപോലെ അങ്ങ് അരച്ചെടുത്തു. ഇനി വെന്ത് വന്നിട്ടുള്ള കിഴങ്ങിലോട്ട് അരച്ചെടുത്ത അരപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തേക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കറി അങ്ങ് പിരിഞ്ഞു പോകും. പിന്നെ ലാസ്റ്റ് കുറച്ച് കടുകും കൂടെ വറുത്തിട്ടാൽ നല്ല അടിപൊളി കിഴങ്ങേറി റെഡിയായി കിട്ടും. അങ്ങനെ കറിയൊക്കെ റെഡിയായ സ്ഥിതിക്ക് ആ പാലപ്പം കൂടെ അങ്ങ് ഉണ്ടാക്കിയെടുത്തു. പാലപ്പത്തിന്റെ മാവില് ഉപ്പും പഞ്ചസാരയിട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചതുകൊണ്ട് മാവ് കുറച്ചുകൂടെ ഒന്ന് പുളിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ചേ.